റാഫേൽ മെസ്സി ബൗളി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരിക്കലും ഈ ഒരു പേര് മറക്കില്ല. കാമറൂണിയൻ താരമായിട്ടുള്ള മെസ്സി ബൗളി പേര് കൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കിയെടുത്തത്. ഏഹ് പേരിന്റെ ഒപ്പം പ്രതിഭ കളിക്കളത്തിൽ കാണില്ല എന്ന് ആരാധകർ പോലും എഴുതി തള്ളി തുടക്കത്തിലെ മത്സരങ്ങൾക്ക് ശേഷം. പിന്നീട് ആരാധകരുടെ ഹൃദയം കവരുന്ന പ്രകടനം കാഴ്ചവെക്കാൻ ഈ ഒരു അത് വലിയ ഉയരക്കാരനായിട്ടുള്ള കാമറൂണിയൻ താരത്തിന് കഴിഞ്ഞിരുന്നു. വളരെ ചെറിയ പ്രായത്തിലായിരുന്നു ആൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെ ബാർത്തലോമിയോ ഓങ്ബച്ചയ്ക്കൊപ്പം മുന്നേറ്റ നിരയിൽ ഒരു പിടി മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള താരമാണ് റാഫേൽ മെസ്സി ബൗളി. അതേ മെസ്സി ബൗളി ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പിന്നെ പോയത് ഏഹ്, ചില ബംഗ്ലാദേശ് ക്ലബ്ബുകൾ ഉൾപ്പെടെ ലോവർ ഡിവിഷൻ ക്ലബ്ബുകളിലേക്കൊക്കെയാണ്. പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത് ഈസ്റ്റ് ബംഗാളിലൂടെ ആയിരുന്നു. ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്ട് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൽ ഉണ്ടാക്കിയെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഇന്ത്യൻ എക്സ്പീരിയൻസ് മുതലാക്കാൻ ആഗ്രഹിക്കുകയാണ് സ്റ്റീവൻ ഡയസ് എന്ന ഇന്ത്യൻ പരിശീലകൻ ആ, പരിശീലിപ്പിക്കുന്ന ജംഷഡ്പൂർ എഫ് സി. അങ്ങനെ ജംഷഡ്പൂർ എഫ് സി തങ്ങളുടെ ഈ സീസണിലെ അവസാനത്തെ വിദേശ താരമായിട്ട് റാഫേൽ മെസ്സി ബൗളിയെ തങ്ങളുടെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ജംഷഡ്പൂർ അവരുടെ ഫോറിൻ കോട്ട കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ, വിദേശ താരങ്ങളുടെ മത്സരം നമുക്ക് ജംഷഡ്പൂരിന്റെ ജേഴ്സിയിൽ നമുക്ക് റാഫേൽ മെസ്സി ബൗളിയെ കാണാം.